നമസ്കാരം, ഞാൻ ടിന്റു തോമസ് ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇത്രയും നാൾ നമ്മൾ ടൈൽസിന്റെ പല ടൈപ്പിലുള്ള ടൈൽസ് അങ്ങനെ പല പല സെഗ്മെന്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫുള്ള് ടൈൽസ് എന്താണെന്നും അതിന്റെ ഉപയോഗങ്ങൾ എന്താണെന്നും ഒക്കെ ഒന്ന് ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് ചെയ്തിടാന്ന് വിചാരിച്ചു. നമ്മൾ ഷോപ്പിലേക്കൊക്കെ സ്റ്റാഫിനെയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ടൈൽസ് എന്താണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ കുറേയധികം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രൊഡക്ട്സ് അങ്ങനെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉപകാരമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഒരു വീഡിയോ അങ്ങനെ ഒരു പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് തന്നെ ഇപ്പൊ വേറൊരു ഫീൽഡിൽ നിന്നൊക്കെ നമുക്ക് ഷോപ്പിലേക്കൊക്കെ ജോലിക്ക് വരുന്നവർക്ക് എന്താണ് ടൈൽസ് എന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ വന്നു കുറെ കളർഫുൾ ആയിട്ടുള്ള ടൈൽസ് നമ്മളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും ഷോപ്പില്. അപ്പൊ അത് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ ഫസ്റ്റ് ടൈൽ എന്ന് പറയുന്നത് ഒരു ഫ്ലോറിംഗ് മെറ്റീരിയൽ ആണ്. ഗ്രാനൈറ്റ്, മാർബിൾ ഒക്കെ പോലെ തന്നെ വരുന്ന ഒരു ഫ്ലോറിംഗ് മെറ്റീരിയൽ ആണ് ടൈൽ എന്ന് പറയുന്നത്. ഇത് ടൈൽ മെയിൻ ആയിട്ട് വരുന്നത് വോൾ ടൈൽസും ഫ്ലോർ ടൈൽസും ഉണ്ട്. അപ്പോ മെയിൻ അത്രയേ ഉള്ളൂ. സിംഗിൾ വേർഡിൽ നമ്മൾ പറയുവാണെങ്കിൽ ടൈൽസ് ഫ്ലോറിംഗ് മെറ്റീരിയൽ ആണ്. വോൾ ടൈൽസും ഫ്ലോർ ടൈൽസും ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാത്റൂമിന്റെ വോള്, കിച്ചന്റെ വോള്, നമ്മുടെ എക്സ്റ്റീരിയർ വോള്, അങ്ങനെയൊക്കെ വരുന്ന വോൾ പർപ്പസിനും പിന്നെ ബെഡ്റൂംസ്, സിറ്റ് ഔട്ട് അങ്ങനെയൊക്കെ വരുന്ന എല്ലാ ഫ്ലോറിംഗ് മെറ്റീരിയൽസിലേക്കും നമ്മൾ ടൈൽസ് ഉപയോഗിക്കാറുണ്ട്. പിന്നീടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. രണ്ട് ടൈപ്പാണ് ടൈൽ വരുന്നത്, വിട്രിഫൈഡ് ടൈൽസും സെറാമിക് ടൈൽസ്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് വിട്രിഫൈഡ് ടൈലാണ്. സെറാമിക് ടൈൽസ് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് അല്ല. വിട്രിഫൈഡ് ടൈൽസിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ക്വാർട്സ്, ക്ലേ, വാട്ടർ, സിലിക്ക അങ്ങനെ പറയുന്ന മെറ്റീരിയൽസ് ആണ് നമ്മൾ വിട്രിഫൈഡ് ടൈൽസിൽ ഉപയോഗിക്കുന്നത്. സെറാമിക് ടൈൽസിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ക്ലേയും വാട്ടറും മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് വരുന്നത് വിട്രിഫൈഡ് ടൈൽസിന്റെ കുറെ സെഗ്മെന്റ്സ് ആണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ടൈൽ എന്താണെന്ന് മനസ്സിലായി, രണ്ട് ടൈപ്പാണ് ടൈൽസ് മെയിനായിട്ട് വരുന്നതെന്ന് മനസ്സിലായി, രണ്ട് സ്ഥലത്തേക്ക് വോളിനും ഫ്ലോറിനുമാണ് ടൈൽസ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി നമ്മളിതിൽ വിട്രിഫൈഡ് ടൈൽസിൽ ഈ രണ്ട് ടൈപ്പ് ടൈൽസ് വരുന്നതിൽ വിട്രിഫൈഡ് ടൈൽസ് എടുക്കാം. ഈ വിട്രിഫൈഡ് ടൈൽസിൽ വരുന്ന കാറ്റഗറീസ് നമുക്ക് നോക്കാം. അതിൽ ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈൽ വരുന്നുണ്ട്, ഡബിൾ ചാർജ് വിട്രിഫൈഡ് ടൈൽസ് വരുന്നുണ്ട്, GVT tiles, GVT എന്ന് പറഞ്ഞാൽ ഗ്ലേസർ വിട്രിഫൈഡ് ടൈൽസ് അത് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ബേസ് നാനോ ടൈൽസ് എന്ന് പറയും, സിംഗിൾ ചാർജ് ടൈൽസ്, അതാണ് ടൈൽസിന്റെ ഏറ്റവും ബേസ് വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് സെക്ഷനിലാണ് നമുക്ക് ടൈൽസ് വരുന്നത്. അതിൽ ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈൽസ് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞു, അതിനകത്ത് ഉപയോഗിക്കുന്നത് ഈ പറയുന്ന പോലെ സിലിക്ക, ക്വാർട്സ്, ക്ലേ അങ്ങനത്തെ മെറ്റീരിയൽസ് നമ്മൾ റോ മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ടൈല് പ്രൊഡക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ടൈൽസിന്റെ ഏറ്റവും മേളിലുള്ള കോട്ടിങ്, ഇപ്പോൾ ടൈൽസിന് തിക്നെസ് ഉണ്ടാവും, 9 mm തിക്നെസ്സിലുള്ള ടൈലാണെങ്കിൽ ആ 9 mm തിക്നെസ്സിലും ഒരേ കളറും ഒരേ മെറ്റീരിയലും നമ്മൾ യൂസ് ചെയ്തിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ഹീറ്റ് ചെയ്തെടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈൽ. അപ്പൊ അത് നമുക്ക് സ്റ്റെയർ കേസിന് ഉപയോഗിക്കാൻ പറ്റും, സിറ്റ് ഗ്രാനൈറ്റ് ഒക്കെ ഉപയോഗിക്കുന്ന പോർഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കിച്ചൺ സ്ലാബിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇത് പല തിക്നെസ്സിലുണ്ടാവും, 9 mm ഉണ്ടാവും, 15 mm ഉണ്ടാവും. അപ്പൊ അങ്ങനെ അത് ആ തിക്നെസ് അനുസരിച്ചിട്ട് നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ അപ്പൊ അത്ര സ്ട്രോങ് ആയിട്ട് അത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹെവി ട്രാഫിക് ഏരിയയിലെല്ലാം ഉപയോഗിക്കുന്നത് ഫുൾ ബോഡി ടൈൽസ് ആയിരിക്കും വരുന്നത്. ഇത് നമുക്ക് മാറ്റ് ഫിനിഷിലും കിട്ടും, ഗ്ലോസി ഫിനിഷിലും കിട്ടും. ഇതാണ് ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈൽ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഡബിൾ ചാർജ് ടൈൽസ് ആണ്. അത് പേര് പോലെ തന്നെ രണ്ട് കോട്ടിംഗ് ആയിരിക്കും അതിൻ്റെ ഉള്ളത്. ആ മെറ്റീരിയൽസ് നമുക്ക് കളറും കാര്യങ്ങളെല്ലാം വരുന്നത് 2-3 mm ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് താഴേക്ക് വരുന്നത് ടൈൽസിന്റെ ബേസ് ഫോം ആയിരിക്കും. നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഹെവി ട്രാഫിക് ഏരിയയിലേക്ക് തന്നെയാണ്. പിന്നെ വരുന്നത് GVT tiles ആണ്, ഗ്ലേസ്ഡ് വിട്രിഫൈഡ് ടൈൽസ്. പേര് പോലെ തന്നെ നല്ല തിളക്കമുള്ള ടൈൽസുകളാണ് അതിനകത്ത് വരുന്നത്. ഏറ്റവും മേളിലുള്ള ഒറ്റ കോട്ടിങ്. ഇപ്പൊ നമ്മൾ മാർബിൾ ഫിനിഷിലുള്ള ടൈൽസ് എല്ലാം വരുന്നത് ഈ GVT ടൈൽസിലായിരിക്കും വരുന്നത്. അപ്പൊ ഇത് ഏറ്റവും മേളിലുള്ള കോട്ടിങ്ങേ ഉള്ളൂ. നമ്മൾക്ക് ടൈൽസ് ഉരുട്ടി കഴിഞ്ഞാൽ നമുക്കത് അടിയിലുള്ള ആ ഒരു വൈറ്റ് കളർ മാത്രമേ കിട്ടുള്ളൂ. ഡിസൈൻ ഒന്നും സൈഡിൽ നമുക്ക് കിട്ടില്ല. കൂടുതൽ ഡിസൈൻസ് ഇപ്പൊ നമ്മളെല്ലാവരും കൂടുതൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ അട്രാക്ട് ആവുന്നതും ടൈൽസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിസൈൻസ് എല്ലാം വരുന്നതും ഒക്കെ ഈ GVT ടൈൽസിലായിരിക്കും. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതെല്ലാം ഇപ്പൊ GVT tiles ആണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ടൈൽസിന്റെ ബേസ് ഫോം ഉണ്ട്. അതാണ് നാനോ കോട്ടിങ്, അതായത് സിംഗിൾ ചാർജ് എന്ന് പറയും. അത് ഐവറി കളറിൽ മാത്രമായിരിക്കും ടൈൽസ് വരുന്നത്. അതായത് ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ഫസ്റ്റ് ചെയ്യുന്ന ബിസ്ക്കറ്റ്, അതായത് അതിന്റെ ബോഡി എന്ന് പറയും, ഏറ്റവും ബേസ് ഫോം ആണ് ഐവറി കളർ. അതിൽ ആ ടൈൽസ് ആണ് നമ്മൾ ഈ പ്രൊജക്ട്സ്, അതായത് ഹോസ്പിറ്റലിലൊക്കെ പണ്ടത്തെ ഹോസ്പിറ്റലിന്റെയും അതുപോലെ റെന്റൽ ഹൗസിലേക്ക് ഫ്ലോറിലേക്ക് ഏറ്റവും വില കുറഞ്ഞ ടൈൽസ് എന്ന് പറയുന്നത് അതാണ്. അതിൽ എക്സ്ട്രാ കളറും റോ മെറ്റീരിയൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ പറഞ്ഞ പോലത്തെ GVT tiles, double charge, full body അങ്ങനത്തെയുള്ള വേരിയന്റ് എല്ലാം ഈ ബേസിൽ നിന്നാണ് വരുന്നത്. അപ്പം ഏറ്റവും വില കുറഞ്ഞ ടൈൽ എന്ന് പറയുന്നത് ഈ ബേസ് ടൈലായിരിക്കും. കുറച്ച് GVT, അതിന്റെ മേളിൽ നിൽക്കുന്നത് GVT tiles, അതിന് തൊട്ട് മേളിൽ ഡബിൾ ചാർജ്, ഏറ്റവും ടോപ്പ് ഫുൾ ബോഡി. ഇത്രയും കാറ്റഗറിയാണ് നമ്മൾ വിട്രിഫൈഡ് ടൈൽസിൽ വരുന്നത്. അപ്പൊ ഇത്ര മനസ്സിലായില്ലേ? ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് സെറാമിക് ടൈൽസ് ആണ്. സെറാമിക് ടൈൽസിന് അങ്ങനെയില്ല, ഈ പറയുന്ന പോലെ കാറ്റഗറീസ് ഒന്നുമില്ല. ഗ്ലേസ്ഡും അൺഗ്ലേസ്ഡ് ടൈൽസും അങ്ങനെ മാത്രമേ വരുന്നുള്ളൂ. അത് പോഴ്സലൈൻ ടൈൽസ് ആണ് കൂടുതലും വരുന്നത്. ഗ്ലോസി ഫിനിഷില് അധികം അങ്ങനെ വരുന്നില്ല. എല്ലാം വരുന്നത് സെമി മാറ്റ്, മാറ്റ് ഈ ഒരു ഫിനിഷിലായിരിക്കും കൂടുതലും വരുന്നത്. പിന്നെ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ മൊറോക്കൻ ടൈൽസിൽ കൂടുതലും എല്ലാം ട്രെൻഡിങ് എല്ലാം വരുന്നത് ഈ പറയുന്ന പോലെ സെറാമിക് ടൈൽസിന്റെ പോഴ്സലൈൻ എന്ന് പറയുന്ന സെഗ്മെന്റിലാണ് പ്രിന്റഡ് ടൈൽസ് എല്ലാം ഇപ്പൊ വരുന്നത്. നേരത്തെ നമുക്ക് ഗ്ലോസിയിൽ കിട്ടും. അത് ഇപ്പൊ ചില കടകളിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. 30 by 30, 30 by 60 അങ്ങനെ പറയുന്ന കുറച്ച് സൈസ് ഉണ്ട്. അപ്പൊ ആ സൈസുകളിലൊക്കെ നമുക്ക് വോൾ ടൈൽസ് പണ്ട് നമ്മൾ ഇപ്പോഴും ചില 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 സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വോളും പണ്ടത്തെ ബാത്റൂമിന്റെ വോളും നമുക്ക് ഈ ലീഫിന്റെ പല ഡിസൈനിലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ടൈൽസ് എല്ലാം അവൈലബിൾ ആയിരുന്നു. അതെല്ലാം വരുന്നത് സെറാമിക്കിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതാണ് ഈ വിട്രിഫൈഡ് ടൈൽസിന്റെ സെറാമിക് ടൈൽസിന്റെ കാറ്റഗറീസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഫിനിഷിലേക്ക് പോകാം. ഫിനിഷ് വരുന്നത് ഇപ്പൊ ഞാൻ ഓൾറെഡി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ട് ഫിനിഷാണ് മെയിൻ ആയിട്ട് വരുന്നത്, ഗ്ലോസി ഫിനിഷും മാറ്റ് ഫിനിഷും. ഗ്ലോസിയിൽ തന്നെ നോർമൽ ഗ്ലോസി, സാധാരണ നമുക്ക് അധികം തെന്നാത്ത ടൈപ്പിലുള്ള നോർമൽ ഗ്ലോസി ഫിനിഷിലുള്ള ടൈൽസ് വരും. ഹൈ ഗ്ലോസി ടൈൽസ്, മിറർ finish എന്ന് പറയും. ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ കണ്ണടിച്ച് പോകുന്നു, അങ്ങനെ അല്ലെങ്കിൽ പെട്ടെന്ന് തെന്നി വീഴാൻ പോകുന്ന പോലെ ഹൈ ഗ്ലോസി ടൈൽസ് വരും. അത് കൂടുതൽ യൂസ് ചെയ്യുന്നത് ബാത്റൂമിൽ ഹൈലൈറ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഗ്ലോസി ഫിനിഷിലും ഹൈ ഗ്ലോസി ഫിനിഷിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ മാറ്റ് ഫിനിഷിലും പറയുന്ന പോലെ സെഗ്മെന്റ് വരുന്നുണ്ട്, നോർമൽ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്, പിന്നെ സാറ്റിൻ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്. ഒരുപാട് റസ്റ്റിക്കും അല്ല, എന്നാൽ ഒരുപാട് മാറ്റും അല്ലാത്ത പോലത്തെയാണ് സാറ്റിൻ മാറ്റ് ഫിനിഷ് വരുന്നത്. പിന്നെ ഉള്ളത് റസ്റ്റിക് ഫിനിഷ്, നല്ല ഗ്രിപ്പുള്ള നല്ല സ്റ്റോണിനെ പോലെ പരിപരിപ്പുള്ള റസ്റ്റിക് ഫിനിഷുള്ള ടൈൽസ് വരും. പിന്നെ ഉള്ളത് ഇപ്പം കാർവിംഗ് ടൈപ്പ്, അതായത് ഗ്ലോസിയും മാറ്റും കൂടെ മിക്സ് ചെയ്തത് ജസ്റ്റ് ഒരു തരത്തിൽ പോലത്തെ ഇതുണ്ടാവും, ജസ്റ്റ് കാർവിംഗ് ഫിനിഷ് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് വരുന്നുള്ളത് നമുക്ക് ഗ്ലോസി പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും, എന്നാൽ മാറ്റിന്റെ ഒരു ഫീലും കിട്ടും. ക്ലീനിങ് കുറച്ചും കൂടെ ഈസി ആയിരിക്കും വരുന്നത്. ലൈഫ് എപ്പോഴും വരുന്നത് നമ്മുടെ നോർമൽ മാറ്റ് ഫിനിഷ്, നോർമൽ ഗ്ലോസിക്ക് ആയിരിക്കും ഉള്ളത് ഏറ്റവും ലൈഫ് കിട്ടുന്നത്. ബാക്കിയെല്ലാം വരുന്നത് ഇപ്പൊ ഈ കാർവിംഗ് ടൈപ്പ് അല്ലെങ്കിൽ ഒരുപാട് കാലം ലൈഫ് കിട്ടണമെന്നില്ല. നോർമലി മാറ്റും ഗ്ലോസിലും തന്നെയാണ് ടൈൽസ് എല്ലാം വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ടൈൽസിന്റെ ഫിനിഷ് നമ്മൾ പഠിച്ചു, എന്തൊക്കെ കാറ്റഗറിയാണ് വരുന്നത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനിയിപ്പോ സൈസുകളാണ് വരുന്നത്. സൈസുകൾ ഇപ്പം ഏറ്റവും കുറവെന്ന് പറയുന്നത് 30 by 30 size. 30 by 30 size എന്ന് പറയുന്നത് ഫീറ്റിൽ പറഞ്ഞാൽ 1 into 1, ഒന്നുക്കൊന്ന് സൈസ് വരും. 1 feet into 1 feet, അതാണ് 30 by 30 എന്ന് പറയുന്നത്. ഇഞ്ചിൽ പറഞ്ഞാൽ 12 ഇഞ്ച്, അതായത് 12 ഇഞ്ചാണ് 1 ഫീറ്റ് എന്ന് പറയുന്നത്. 1 ഫീറ്റ് ആണ് 30 സെന്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ചില ആളുകൾ പറയും 30 30-ന്റെ ടൈൽ തരാൻ പറയും. അപ്പൊ ചില ആളുകൾ 1 by 1-ന്റെ ടൈൽ തരാൻ പറയും. ചില ആളുകൾ 12 ഇഞ്ചിന്റെ ടൈൽ ഉപയോഗിക്കും. അപ്പൊ പുതുതായിട്ടൊക്കെ കടയിൽ വരുന്ന എക്സിക്യൂട്ടീവ്സിന് മനസ്സിലാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മൂന്ന് ടൈപ്പിൽ പറഞ്ഞത്. മെയിനായിട്ട് ഇഞ്ചസിൽ പറയും, സെന്റിമീറ്ററിൽ പറയും, ഫീറ്റ് കണക്കിൽ പറയും. അപ്പോൾ ഏറ്റവും ടൈൽസിന്റെ ചെറിയ സൈസ് എന്ന് പറയുന്നത് ഈ പറയുന്ന 30 by 30 size. അതിന്റെ മൾട്ടിപ്പിൾ 60 by 60 സൈസിൽ കിട്ടും. അത് 24 into 12 ഇഞ്ച് എന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ചെയ്യുക 24 into 24. ഫീറ്റിൽ വരുമ്പോഴും മൾട്ടിപ്ലൈ ചെയ്യുക 2 into 2 feet, അങ്ങനെയാണ് അത് വരുന്നത്. പിന്നെ നെക്സ്റ്റ് സൈസ് എന്ന് പറയുന്നത് ഇപ്പൊ കോമൺ അല്ല, എന്നാലും നെക്സ്റ്റ് സൈസ് 80 by 80 size ആയിരുന്നു. 80 by 80 എന്ന് പറയുന്നത് സെന്റിമീറ്റർ ആണ്. പിന്നെ അത് ഫീറ്റ് എന്ന് പറയുന്നത് 2.45, 2.75 ഫീറ്റ് വരും. അപ്പൊ സെന്റിമീറ്ററിലും ഫീറ്റിലും വരും. ഇഞ്ചസ് അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ 120 by 60 size, അതിപ്പോ നമ്മൾ കാണുന്ന പോലെ തന്നെ കോമൺ സൈസ്. പിന്നെ തൊട്ട് മേളിൽ വരുന്നത് 160 by 80 size.
240 into 80 size, 120 into 180 size, പിന്നെ 300 into 120 size, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സൈസ് എല്ലാ ടൈൽസും നമുക്ക് ഇപ്പൊ ഓരോ ഷോപ്പിൽ ചെയ്യുന്നത് ഓരോ ബ്രാൻഡിന്റെ ടൈൽസ് ആയിരിക്കും വരുന്നത്. അപ്പൊ അതിന് എത്ര സൈസുകളുണ്ടോ അതെല്ലാം നമ്മൾ എഴുതി എഴുതി തന്നെ പഠിക്കണം. പിന്നെ ഉള്ളത് ഈ പറയുന്ന പോലെ കാൽക്കുലേഷൻസ് ആണ്. ഒരു ടൈൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്? ഒരു ടൈൽസ് 1000 സ്ക്വയർ ഫീറ്റിലേക്ക് എത്ര എണ്ണം വേണം? 1000 പീസ് വേണം. ഈസിയാണ് കാൽക്കുലേഷൻ. അതിന്റെ കൂടെ ആക്ച്വൽ സ്ക്വയർ, പിന്നെ ഈ സ്ക്വയർ ഫീറ്റ് തന്നെ ആക്ച്വൽ സ്ക്വയർ ഫീറ്റും ഉണ്ട് ശരിക്കും. പിന്നെ നമ്മൾ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സ്ക്വയർ ഫീറ്റ്, രണ്ട് ടൈപ്പിലുള്ള സ്ക്വയർ ഫീറ്റുകൾ വരുന്നുണ്ട്. ഇത്ര സൈസിലുള്ള ടൈൽസ് ആണ് വരുന്നത്. അപ്പൊ നമുക്കിതില് ഒരു ടൈൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമേ നമുക്ക് ഇപ്പൊ 1000 സ്ക്വയർ ഫീറ്റുമായിട്ട് വരുന്ന ഒരു ക്ലയന്റിന് നമുക്ക് എത്ര പീസ് ടൈല് വേണം എന്നുള്ളത് തീരുമാനിക്കണമെങ്കിൽ നമുക്ക് ഈ ഓരോ ടൈലും, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇത്രയും സൈസിലുള്ള ടൈൽസ് എല്ലാം ഒരു ടൈൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പഠിക്കണം. എന്നാലും നമുക്ക് ഇവർക്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 30 ഇൻറ്റു 30 സെന്റിമീറ്ററിന്റെ ടൈല്, അതായത് 1 ഇൻറ്റു 1 ഫീറ്റിന്റെ ടൈല് ഒരു സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. സിമ്പിൾ ആണ്, അങ്ങനെ പഠിക്കണം. ആക്ച്വൽ സ്ക്വയർ ഫീറ്റിൽ അത് 0.9 ആ ഒരു ഇക്വേഷൻ ഉണ്ട്. 10.764 എന്ന് പറഞ്ഞിട്ടൊരു ഇക്വേഷൻ വരുന്നുണ്ട്. അത് ഇപ്പം ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. പക്ഷെ നമ്മളിപ്പോ ഷോപ്പിലിപ്പം നിൽക്കുന്ന എക്സിക്യൂട്ടീവ്സ് ആണെങ്കിൽ അതെല്ലാം പഠിപ്പിച്ചു തരും. പിന്നെ കോൺട്രാക്ടേഴ്സിനൊക്കെ അറിയാൻ പറ്റും. കോമൺ ആയിട്ടുള്ളവർക്ക് ഇപ്പൊ അത് അറിയണമെന്നില്ല, കാരണം നമ്മളത് ജനറൽ ആയിട്ടാണല്ലോ പഠിക്കുന്നത്, ജസ്റ്റ് നോക്കുന്നത് എല്ലാം. പിന്നെ നമുക്കറിയാവുന്ന ആളുകളെല്ലാവരും കൂടി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. 10 പോയിന്റ് അപ്പം 13 to 13 to 10.764 എന്ന് പറയുന്ന ഇക്വേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആക്ച്വൽ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്നുള്ളത് കിട്ടും. അപ്പൊ അത് നമ്മൾ നോർമലി ആരും ഷോപ്പിൽ ഉപയോഗിക്കാറില്ല. കോമൺ ആയിട്ട് 13 ടു 30, അതായത് 1 into 1 into is equal to 1. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ടൈൽ വരുന്നത്. അപ്പൊ നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റിന് എത്ര പീസ് വേണം? അപ്പോൾ 1000 പീസ് വേണം ഒരു സ്ക്വയർ ഫീറ്റിന്. അപ്പൊ അതുകൊണ്ടാണ്, അപ്പൊ നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് കിട്ടി. എത്ര പീസ് വേണം? 1000 പീസ് വേണമെന്ന് കിട്ടി. പിന്നെ റേറ്റ് ഒരു സ്ക്വയർ ഫീറ്റിന് 30 രൂപയാണെന്നുണ്ടെങ്കിൽ 1000 ഇൻറ്റു 30 അത്ര റേറ്റ് ആണ് വരുന്നത്. അങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നത്. പിന്നെ അത് 30 ഇൻറ്റു 30 ആയതുകൊണ്ട് നമുക്ക് ഈസി ആയി കിട്ടി. പിന്നെ 2 ഇൻറ്റു 2 അതാണെങ്കിലും 2 into 2 4, 4 square feet എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് എടുത്തു പോകാം. പക്ഷെ ടൈല് വലുതാകും തോറും നമ്മൾ ആക്ച്വൽ സ്ക്വയർ ഫീറ്റ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 60 into 60 into 10.764 എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ടൈൽ തികയാതെ വരും. കാരണം റേറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് മിക്ക ഷോപ്പിലും നമ്മൾ 2 into 2 into 10 മറ്റേ നോർമൽ സ്ക്വയർ ഫീറ്റ് നമ്മൾ എടുക്കുന്നത്. Actual square feet 2 into 2 into 10.764 ചെയ്താലേ നമുക്ക് 4 സ്ക്വയർ ഫീറ്റ് ഇല്ല ടൈല് 3.87 ആ ഒരു സംതിങ് വരുന്നുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ അതനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി വർക്കൗട്ട് ചെയ്ത് കൊടുക്കണം. കണക്കും കൂടി നമുക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടൈൽസ് നമുക്കിങ്ങനെ പഠിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഇത്രയും സൈസ് വരുന്നുണ്ട്, ഇത് കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയൊരു ഫോർമുല വരുന്നുണ്ട്. 10.764 എന്ന് പറയുന്ന ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ടൈൽ എന്നുള്ളത് അറിയാൻ പറ്റും. അത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടൈൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് എത്ര രൂപയാണ് വരുന്നത്, ആ സ്ക്വയർ ഫീറ്റ് ഇൻറ്റു റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പീസിന്റെ റേറ്റ് കിട്ടും. പിന്നെ ഈസിയാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഒരാൾക്ക് വേണ്ടത്, ആ സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ടൈൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ആ ടൈലിന്റെ ഒരു പീസിന്റെ റേറ്റോ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റോ ഒക്കെ വെച്ചിട്ട് നമുക്കത് കൊടുക്കാൻ പറ്റും ഈസി ആയിട്ട്. അപ്പൊ ഇത്രയാണ് ടൈൽസിന്റെ റേറ്റ് വരെയുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഉള്ളത് ബ്രാൻഡാണ്. ബ്രാൻഡ് എന്താ പറയുക, അൺബ്രാൻഡഡ് തൊട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് ഇത്രയും റോ മെറ്റീരിയൽസ് ഒരു ടൈൽസിൽ പ്രൊഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് അത്ര ഹീറ്റിങ്ങിലാണ് അത് പ്രൊഡക്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഏറ്റവും ഡ്യൂറബിലിറ്റി ഉള്ള ടൈൽസ് എന്ന് പറയുന്നത് വിട്രിഫൈഡ് ടൈൽസ് ആണ്. അത്ര സ്ട്രോങ് അല്ലാത്ത ടൈൽസ് ആണ് സെറാമിക് ടൈൽസ് വരുന്നത്. അപ്പൊ വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറച്ച് ആണ് വിട്രിഫൈഡ് ടൈൽസിൽ വേണ്ടത്. അതായത് വിട്രിഫൈഡ് ടൈൽസിലാണ് വാട്ടർ അബ്സോർപ്ഷൻ കുറവുള്ളത്. സെറാമിക് ടൈൽസിൽ അത് കൂടുതലായിരിക്കും, കാരണം അതിനകത്ത് ക്ലേ കളിമണ്ണ് മാത്രമേ അതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കോമൺ ഫാക്ടർ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിരുന്നാൽ ടൈൽസിന്റെ ഒരു എനിക്ക് തോന്നുന്നു അത്യാവശ്യ കാര്യങ്ങളായി. ഓരോ ഷോപ്പിലും ഇപ്പൊ നമ്മൾ ടൈൽ മേടിക്കാൻ ചെല്ലുമ്പം പല ഷോപ്പിലും പല ബ്രാഞ്ചുകളായിരിക്കും ഉള്ളത്. പിന്നെ നമ്മളിപ്പോ ഞാൻ പറഞ്ഞ പോലെ ഒരു എക്സിക്യൂട്ടീവ് നമ്മൾ എടുക്കുമ്പോൾ അവർക്കും പല ബ്രാഞ്ചുകളായിരിക്കും, നമ്മൾ ഡീൽ ചെയ്യുന്നത് പല ബ്രാഞ്ചുകളായിരിക്കും. അപ്പൊ മെയിൻ ആയിട്ടുള്ള ബ്രാഞ്ചുകൾ ടൈൽസ് എന്ന് പറയുന്നത് RAK. RAK എന്ന് പറഞ്ഞാല് റാസൽ ഖൈമയിൽ പണ്ട് മേക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈൽസ് ആണ് RAK എന്ന് പറയുന്നത്. അപ്പൊ RAKയുടെ ടൈൽസ് ഇപ്പൊ നമുക്ക് മോർബിയിലും ഇവിടെ സമൽക്കൂട്ടിലും അതിന്റെ പ്ലാന്റുകളുണ്ട്. അതിന്റെ ടൈൽസ് എല്ലാം നമുക്കിവിടെ മിക്ക ഷോപ്പിലും അവൈലബിൾ ആണ്. ഡിസ്പ്ലേ സെന്ററും ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ ചക്കരപ്പറമ്പിൽ വരുന്നുണ്ട് എറണാകുളത്ത്. അതേപോലെ തന്നെ കജാരിയ സെയിം ഈ സ്ഥലങ്ങളിൽ തന്നെ ചക്കരപ്പറമ്പിൽ തന്നെ ഡിസ്പ്ലേ സെന്റർ വരുന്നുണ്ട്. പ്ലാന്റും കാര്യങ്ങളെല്ലാം ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ സൊമാനി ഇത് തന്നെയാണ് നമുക്ക് ലോക്കലി അവൈലബിൾ, പെട്ടെന്ന് തന്നെ കിട്ടുന്ന ടൈൽസ് ആണ്. പിന്നെയുള്ളത് നെക്സ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പൊ നന്നായിട്ട് അത് കുറച്ച് റിച്ച് ആയിട്ടുള്ള കുറച്ച് കൂടിയ റേറ്റിലൊക്കെ നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡ് കിട്ടും. ഒരുപാട് ബ്രാൻഡുകൾ, പിന്നെ ജോൺസൺ, എല്ലാ ബ്രാൻഡുകളും ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പിലും ഇപ്പൊ ഓരോ ബ്രാൻഡുകൾ ഡീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ മൊത്തം പറയാത്തത്. അപ്പോൾ അതും കൂടെ ബ്രാഞ്ചുകളും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ബ്രാഞ്ചിലും എന്തൊക്കെ ടൈൽസ് ചെയ്യുന്നു, എന്തൊക്കെ സൈസിലാണ് ഉള്ളത്, എന്തൊക്കെ ഫിനിഷിലുണ്ട്, എന്തൊക്കെ റേറ്റ് ആണ് വരുന്നത്, അതെല്ലാം ആ ബ്രാഞ്ചിന്റെ തന്നെ ആളുകളുടെ ട്രെയിനിങ്ങും അതും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒട്ടുമിക്ക രീതിയിൽ നമുക്കത് കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഇത്രയാണ് മെയിനായിട്ട് ടൈൽസിന്റെ കാര്യങ്ങൾ വരുന്നത്.